ഒരിക്കൽ കൂടി സാന്റോസിന്റെ പ്രിയപുത്രന്റെ കാലുകളിലെ മാന്ത്രികത കണ്ട് അമ്പരന്നിരിക്കുകയാണ് സാന്റോസ് ആരാധകർ. യുവന്റൂഡിനെതിരെ 3-0 വിജയം നേടുമ്പോൾ സാന്റോസിന് കേവലം ഒരു വിജയത്തിന്റെ ആഹ്ലാദം മാത്രമായിരിക്കില്ല ഉണ്ടാവുക. തരംതാഴ്ത്തൽ ഭീഷണിയിൽ നിന്നുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ് സാന്റോസിനിത്. കഴിഞ്ഞ കളിയിലെ പരിക്ക് അവഗണിച്ചുകൊണ്ട് തന്നെ മുന്നിലേക്ക് എത്തിയത്. എന്തായാലും ആ ഒരു വരവിന്റെ ഉദ്ദേശം മത്സരത്തിലുടനീളം കണ്ടു. മത്സരത്തിൽ അദ്ദേഹം ഹാട്രിക് കുറിക്കുകയും ചെയ്തു. 2022-ന് ശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു ഹാട്രിക്കാണ് ഇന്നലെ പൂർത്തീകരിച്ചത്. പരുക്കുകൾക്ക് അയാളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. കാരണം അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നേ ആ കളികളെല്ലാം മതിയാക്കി പുറത്തു പോകുമായിരുന്നു. ഒരിക്കൽ കൂടി ഒരു ലോകകപ്പ് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് എത്തുകയാണ്. ഇനിയും അവസരം അദ്ദേഹത്തിനുണ്ട്. എന്തായാലും പരുക്കുകളെല്ലാം ഭേദമായി പെട്ടെന്ന് തന്നെ നെയ്മർ ലോകകപ്പിലേക്കും അതുപോലെ സാന്റോസിന്റെ മറ്റു മത്സരങ്ങളിലേക്കും ഒരുങ്ങുമെന്ന് തന്നെയാണ് ആരാധകരും ഫുട്ബോൾ പ്രേമികളും വിശ്വസിക്കുന്നത്.